മുൻ കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സജീവമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ പ്രവർത്തനവും പോകണം. എങ്ങനെയുണ്ട് ട്രെൻഡ്? പുതിയ ഏറ്റവും അവസാന ട്രെൻഡ്?
ഏറ്റവും നല്ല ഏറ്റവും നല്ല ട്രെൻഡാണ്. ഇപ്പം ഞാനിപ്പോൾ ഇന്നത്തെ മീറ്റിങ്ങിന് വന്ന് യാദൃശ്ചികമായിട്ട് ഞാൻ വന്നതാണ്. ഇന്നലെ വരെ ഞാനിവിടെ വരുമെന്നൊരു വിവരവും ഉണ്ടായിട്ടില്ല. ഇന്നാണ് ഞാൻ ഇവിടെ വരുമെന്ന് പ്രഖ്യാപിച്ചത്. നല്ല ആൾക്കൂട്ടമുണ്ട്, എല്ലാവരും ആവേശഭരിതരാണ്. എല്ലാവരും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ആത്മാ ഒരാവേശം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും രാഷ്ട്രീയ തലത്തിൽ വന്നിരിക്കുന്ന മാറ്റം, ആ മാറ്റം നമുക്ക് യു ഡി എഫിന് അനുകൂലമാണ്. B J C P M എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പതനത്തിൻ്റെയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെയും കൂടെ ഒരു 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 സിഗ്നലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു കാരണവശാലും ഇവിടെ മറ്റാർക്കും വിജയം കൈവരിക്കാൻ സാധിക്കില്ല. ആ പ്രതീക്ഷ ആർക്കും ഇപ്പോഴില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്.
ഈ സർക്കാരിൻ്റെ ഭരണവീഴ്ചകളാണ് പ്രധാനമായും യു ഡി എഫ് ഉന്നയിക്കുന്നത്. അതേസമയം വി- വിവാ- വിവാദങ്ങളിലാണ് എൽ ഡി എഫ് നിൽക്കുന്നത്.
അത് മാത്രമല്ല, അഴിമതി, ആ അഴിമതി ഞാൻ ചോദിക്കണത് അഴിമതി ഞാൻ ചോദിക്കുന്നത് ഏത് ഗവൺമെൻറ്റാ കേരളത്തിൽ ഒമ്പത് വർഷം പിണറായി വിജയൻ ഭരിച്ചു, എന്താ ഇവിടെ ചെയ്തത്? എടുത്തു പറയാവുന്ന ഒരു അഞ്ച് നേട്ടം പറഞ്ഞേ. നമ്മളെ നമ്മളെ മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിമാർ കരുണാകരനും അതുപോലെ ആന്റണിയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയും ഓരോ ടേമിലും വന്നു പോകുമ്പോൾ അവരുടെയൊക്കെ സ്മാരകം പോലെ ഉയർന്നു വന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട്. ഇവൻ്റെ സ്ഥാപനം ഏതാ? ഇവൻ്റെ സ്ഥാപനം ഇവൻ്റെ ഭാര്യ മക്കളുടെയും മക്കളുടെ അക്കൗണ്ടിലെ പൈസയാണ്. ഡോളറും സ്വർണവും കടത്തി പൈസ ഉണ്ടാക്കി, പൂഴി കടത്തി കാശുണ്ടാക്കി. ഈ കാശ് മുഴുവൻ മകളുടെയും മകൻ്റെയും പിന്നെ അക്കൗണ്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കുക. അത് അവിടെയാണ് അദ്ദേഹത്തിന്. ഇത്രയും മക്കളെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ എവിടെയും കണ്ടിട്ടുണ്ടോ? ഒരു മുഖ്യമന്ത്രിയല്ലേ ഈ സംസ്ഥാനത്തിൻ്റെ? പാവപ്പെട്ടവർക്ക് എന്ത് ചെയ്തു? ഇവിടുത്തെ ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു അധസ്ഥിത വർഗമല്ലേ നമ്മുടെ ആശാ പിന്നെ വനിതകൾ അല്ലേ? ആ അവരോട് കാണിച്ച ഈ നികൃഷ്ടമായ ഈ പെരുമാറ്റത്തിന് ദൈവം വിടില്ല അദ്ദേഹത്തെ, ദൈവം വിടില്ല. രാവ് പകൽ വെളി പിന്നെ മഴയും വെയിലും കൊണ്ട് എത്ര എത്രയായി? ഒരു മാസമായില്ലേ? എത്രയായി ഇവിടെ? ഏ ആ അത്രയായില്ലേ? ആ അത്രയും ത്യാഗം സഹിച്ചിട്ട് പോലും അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യം കൊടുത്തില്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഇനി എന്ത് ഭരണ, ആരെ ഭരണ?
എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് ആദ്യഘട്ടത്തിൽ പറയാൻ പറ്റുമോ?
നമുക്ക് അത് ഞാനൊക്കെ ഭൂരിപക്ഷം ഒന്നും കണക്കൂട്ടാൻ ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. പക്ഷേ നല്ല മികച്ച ഭൂരിപക്ഷം നമുക്ക് കിട്ടുമെന്ന് എനിക്ക് പൂർണ്ണ പ്രതീക്ഷയുണ്ട്. കാരണം എല്ലാവരും എൻ്റെ പ്രവർത്തകന്മാരും എൻ്റെ അനുഭാവികളും വളരെ ആവേശത്തോടെയാണ് ഈ ഇലക്ഷനെ കാണുന്നത്. ഓക്കെ.
എന്തായാലും ഭൂരിപക്ഷം പ്രവചിക്കുന്നില്ലെങ്കിലും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന് തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. ഷാനു ഞെട്ടിക്കൊള്ളത്തിനൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Nilambur.